മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ 15 ലക്ഷം രൂപ ചെലവിൽ രണ്ട് കുടിവെള്ള പദ്ധതികൾ പുനഃസ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ 8, 15 വാർഡുകളിൽ പ്രവർത്തനരഹിതമായിരുന്ന രണ്ട് കുടിവെള്ള പദ്ധതികളാണ് പുനഃസ്ഥാപിച്ചത്. ഇതിനായി പൊരുവിക്കൽ കോളനി, ചത്തിയറ പുതുച്ചിറ എന്നിവിടങ്ങളിൽ 15 ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ട് പുതിയ കുഴൽക്കിണറുകൾ നിർമ്മിച്ചു. പ്രസിഡന്റ് ജി വേണു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പദ്ധതി സഹായകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ഉണ്ടായിരുന്ന പദ്ധതി ഇല്ലാതെ വരുമ്പോഴാണ് ഇതുപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഏറ്റവും വലിയ പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം തന്നെ നമ്മൾ ഈ പദ്ധതിക്ക് വേണ്ടി രണ്ട് പദ്ധതികൾക്കാണ് ഒരുമിച്ച് 15 ലക്ഷം രൂപ മാറ്റിവെച്ചു. ഗ്രൗണ്ട് വാട്ടറിന് നമ്മൾ രണ്ട് പദ്ധതിക്ക് വേണ്ടി കൂടി ആ 12 ലക്ഷം രൂപ അടച്ചു. 12 ലക്ഷത്തോളം രൂപ രണ്ട് പദ്ധതിക്കും വേണ്ടി ഗ്രൗണ്ട് വാട്ടറിന് അടച്ചു. അപ്പോൾ ഗ്രൗണ്ട് വാട്ടറാണ് കുഴൽക്കിണർ നിർമ്മിക്കുന്നത്. അതിനനുസരിച്ച് കഴിഞ്ഞ ഏപ്രിൽ മാസം തന്നെ ഈ രണ്ട് കുഴൽക്കിണറും നിർമ്മിച്ചു കഴിഞ്ഞിരുന്നു. ഏപ്രിൽ മാസം നിർമ്മിച്ചു കഴിഞ്ഞെങ്കിലും ബാക്കി അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത് വാട്ടർ അതോറിറ്റിയാണ്. പിന്നെ നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് അവിടെ ഈ പിന്നെ ഗ്രൗണ്ട് വാട്ടർ തന്ന ഫീസിബിലിറ്റി ആയിട്ട് വാട്ടർ അതോറിറ്റിയെ സമീപിച്ച് കത്തുമൊക്കെ കൊടുത്തു. പക്ഷേ നമുക്കുണ്ടായൊരു വിഷമമെന്ന് പറയുമ്പോൾ ഈ വാട്ടർ അതോറിറ്റി നവംബർ മാസത്തിൽ ഈ നവംബർ മാസത്തിൽ ഉദ്ഘാടനം നടക്കേണ്ടതാണ്.
പൊരുവിക്കൽ കോളനിയിൽ നടന്ന ചടങ്ങിന് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകനും പുതുച്ചിറയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീജയും അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ബി ഹരികുമാർ, ആർ ദീപ, ദീപ ജ്യോതിഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ആര്യ ആദർശ്, ടി മന്മഥൻ, സുരേഷ് കോട്ടവിള, തൻസീർ കണ്ണനാകുഴി, അനില തോമസ്, ദീപക്, റഹ്മത്ത് റഷീദ്, ആത്തുക്ക ബീവി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.